അന്തർ സംസ്ഥാന ഗതാഗത സർവീസുള്ള റോഡിലൂടെ ദുരിതപൂർണമായി യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് വയനാട് ചീരാൽ പ്രദേശത്തുകാർ. ചീരാൽ കല്ലുമുക്ക് കൊഴുവണ റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. വോട്ട് ബഹിഷ്കരണമടക്കമുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് നാട്ടുകാർ ചേർന്ന് രൂപീകരിച്ച ജനകീയ കൂട്ടായ്മയുടെ തീരുമാനം.
ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന റോഡാണിത്. ഈ പ്രദേശത്ത് അന്തർ സംസ്ഥാന പാതയാണ്. രണ്ട് K S R T C ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളടക്കം ആയിരക്കണക്കിന് ആളുകൾ ദിവസം പോകുന്ന, നൂറുകണക്കിന് വാഹനങ്ങൾ യാത്ര ചെയ്യുന്നതുമായ റോഡാണ്. ഈ റോഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് ഇവിടുത്തെ യാത്രക്കാർക്കും എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാണ്. ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. ഒരുപാട് പ്രശ്നങ്ങളാണ്.
തമിഴ്നാട്ടിലേക്ക് നീളുന്ന പാത, എന്നിട്ടും അവസ്ഥ ഈ വിധം. സ്വകാര്യ ബസ്സുകളും സ്കൂൾ ബസ്സുകളും കെ എസ് ആർ ടി സിയും ഉൾപ്പെടെ കടന്നുപോകുന്നുണ്ട്. ചീരാൽ, ചുള്ളിയോട്, അമ്പലവയൽ, ബത്തേരി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള പാതയാണിത്.
ഇത് പി ഡബ്ല്യു ഡിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിലും അതിലും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ചുരുക്കത്തിൽ ഈ റോഡിൻ്റെ ഒരു ഏഹ്, ചെറിയൊരു ഭാഗം ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലും ബാക്കി ആ, ആ, ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുമാണ്. അപ്പോൾ ആർക്കും ഇതിനകത്ത് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു പണിയും നടക്കാണ്ട് നിൽക്കുകയാണ്.
കൂറ്റൻ കുഴികളിൽ വീണ് അപകടങ്ങൾ തുടർക്കഥ. ഒരു കിലോമീറ്ററോളം പ്രദേശം ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലെന്ന് നാട്ടുകാർ. ബാക്കി ഭാഗം പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്ന ആവശ്യം.
രാത്രി ഒരു സീരിയസ് ആയ രോഗി ഓട്ടം വിളിച്ചാൽ വരെ പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ കുഴികളിലൂടെ പല തവണ ഇവിടെ വണ്ടി, ബൈക്ക് യാത്രക്കാരൊക്കെ മറിഞ്ഞു വീഴുന്ന അവസ്ഥ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങളൊരു സമരം സമരസമിതി രൂപീകരിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ജനകീയ കൂട്ടായ്മയുണ്ടാക്കി പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ് പ്രദേശവാസികൾ. വോട്ട് ബഹിഷ്കരണമടക്കമുള്ള മാർഗങ്ങളിലേക്ക് കടക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ്. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.